Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലഭിക്കുന്ന ഫലങ്ങൾ. വിവാഹത്തിൽ തടസ്സം, തൊഴിൽ ധനനേട്ടം ഈ വർഷത്തിൽ. ഉത്രാടം നക്ഷത്ര ജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ചിങ്ങം മുതൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫലങ്ങൾ. നല്ല രീതിയിൽ നടക്കേണ്ട കാര്യങ്ങൾക്ക് ചില തടസ്സങ്ങൾ പ്രതീക്ഷിക്കണം. എല്ലാം മറികടന്ന് മുന്നേറാനും സാധിക്കും. ചിങ്ങത്തിൽ നേട്ടങ്ങൾ മാത്രമായിരിക്കും ലക്ഷ്യം. അത് നേടിയെടുക്കാൻ ഏതു വഴിയും സ്വീകരിക്കും. ആരുടെ അഭിപ്രായങ്ങളും മാനിക്കാതെ മുന്നേറും. അതിലുള്ള തെറ്റുകൾ ഉൾക്കൊള്ളാനും തയ്യാറാവുകയില്ല. മറ്റുള്ളവരെ വേദനിപ്പിക്കാനും മടി കാണിക്കുകയില്ല. ഏത് കാര്യത്തെയും വിമർശിക്കും. ശത്രുക്കളെ തിരിച്ചറിയാനും എതിർപ്രവർത്തനം നടത്താനും സാധിക്കും. ഉയർന്ന സ്ഥാനം അലങ്കരിക്കാൻ ചേർന്ന സമയമായിരിക്കും. മാത്രമല്ല, സമയം അനുകൂലമായതിനാൽ തന്നെ എല്ലാ കാര്യങ്ങളിലും വേഗത വർദ്ധിപ്പിക്കുക. കന്നിയിൽ ദൂരദിക്കുകളിൽ നിന്ന് ആത്മവിശ്വാസം നൽകുന്ന സന്ദേശങ്ങൾ ലഭിക്കും. പൊതുപ്രവർത്തകർക്ക് അംഗീകാരം ലഭിക്കും. വീട് വിട്ടു താമസിക്കേണ്ടതായ സന്ദർഭങ്ങൾ ഉണ്ടാകാം. ഏർപ്പെടുന്ന കാര്യങ്ങളിലും വിജയിക്കും. തൊഴിലിലും സാമ്പത്തിക കാര്യങ്ങളിലും നല്ല പുരോഗതി ദൃശ്യമാകും. തൊഴിലിടത്തിൽ പ്രതിസന്ധികൾ പരിഹരിക്കാൻ സാധിക്കും. തൊഴിൽ രഹിതർക്ക് സമയം അനുകൂലമാണ്. തുലാത്തിൽ നടത്താൻ നിശ്ചയിച്ച വിവാഹം മറ്റു മംഗളകാര്യങ്ങൾ തടസ്സപ്പെടുകയോ മാറ്റിവെക്കപ്പെടുകയോ ചെയ്യും. സ്ത്രീകളുമായുള്ള ഇടപാടുകൾ കുടുംബത്തെ ബാധിക്കും. അപമാനിതനാവാനുള്ള അവസരം ഉള്ളതുകൊണ്ട് ഏത് കാര്യത്തിലും സൂക്ഷ്മത പുലർത്തുക. യാത്രകൾ കൂടുതൽ നടത്തേണ്ടതായി വരാം. തൊഴിലിനായി ശ്രമിക്കുന്നവർക്ക് നിരവധി അവസരങ്ങൾ ലഭിക്കും. അഭിമുഖങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ നടത്തും. അറിവുള്ളവരുടെ സഹായം തേടുക. വൃശ്ചികത്തിൽ വലിയ സംഘങ്ങളായുള്ള തീർത്ഥാടന യാത്രകൾ നടത്തും. ഉദ്യോഗത്തിൽ ഉയർച്ചയുണ്ടാകും. തുടക്കം മനസ്സുഖം കുറയുമെങ്കിലും പിന്നീടത് പൂർവ്വസ്ഥിതിയിലാകും. സ്നേഹിക്കുന്നവരെക്കുറിച്ച് നല്ലതല്ലാത്ത വാർത്തകൾ കേൾക്കും. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഉയർച്ചയുണ്ടാകും. കാലപ്പഴക്കം വന്ന വ്യവഹാരങ്ങൾ പ്രതികൂലമായി വരാം. ധനുവിൽ പലവിധ സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. മനസ്സുഖം കുറയുന്ന അവസരങ്ങളുണ്ടാകും. സേവന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും. വ്യാപാരത്തിൽ സർക്കാർ തല ഇടപെടലുകൾ പ്രതീക്ഷിക്കണം. സമർപ്പിക്കുന്ന അപേക്ഷകൾ മാനിക്കപ്പെടും. നിലവിലുള്ള കടബാധ്യതകൾ കലഹത്തിലേക്കോ നിയമ നടപടികളിലേക്കോ നീങ്ങും. പലതരം ചിന്തകൾ മനസ്സിലെ വ്യാകുലപ്പെടുത്തും. ഈശ്വര പ്രാർത്ഥന ഗുണകരമാകും. മകരത്തിൽ ഓഹരികളിലും നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും. മനസ്സിലുള്ള ആഗ്രഹങ്ങൾ സഫലമാകുന്ന സമയമായിരിക്കും. ചെയ്തു വെച്ച സത്കർമ്മങ്ങളുടെ ഫലം ലഭിക്കും. ബാങ്കിംഗ് മേഖലയിലുള്ളവർക്ക് ഉന്നത സ്ഥാനം ലഭിക്കും. സമൂഹത്തിൽ ഉന്നത പദവികൾ നൽകി ആദരിക്കും. കുംഭത്തിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ടവർക്ക് അത്തരത്തിലുള്ള പഠിതാക്കൾക്കും ഇത് അനുകൂല സമയമാണ്. വിദേശയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് കാര്യങ്ങൾ നടക്കും.
ബാങ്കിംഗ് മേഖലയിലുള്ളവർക്ക് ലഭിക്കുന്ന സ്ഥാനക്കയറ്റത്തോടൊപ്പം സ്ഥാനചലനവും പ്രതീക്ഷിക്കണം. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ അവസരമുണ്ടാകും. തമ്മിലിഷ്ടപ്പെടുന്നവർക്ക് വിവാഹിതരാകാൻ സാധിക്കും. മീനത്തിൽ കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. മേലധികാരികൾ എല്ലാ കാര്യത്തിലും സഹായമായി ഒപ്പമുണ്ടാകും. പൂർവിക സ്വത്ത് അനുഭവ യോഗ്യമാകും. എഴുത്തുകാർക്ക് ഗുണമുണ്ടാകും. ധാരാളം ചെറുയാത്രകൾ നടത്തേണ്ടതായി വരാം. ജോലിസ്ഥലങ്ങളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായും വരും. മേടത്തിൽ എഴുത്തുകാർക്ക് പണവും പ്രശസ്തിയും ലഭിക്കും. സ്വയം അധ്വാനിച്ച് പ്രവർത്തിക്കുന്നതുകൊണ്ട് പ്രമാണിത്വം കാണിക്കും. പ്രതിരോധിക്കുന്നവരെയെല്ലാം മറികടക്കാൻ സാധിക്കും. പുതിയ രീതി വ്യാപാരത്തിൽ കൊണ്ടുവരും. പകർച്ചവ്യാധികൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട സമയമായിരിക്കും. ആശുപത്രിവാസം വേണ്ടിവരാം. എടവത്തിൽ വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ പരീക്ഷകൾ വിജയിക്കും. കുടുംബജീവിതം ആനന്ദകരമായിരിക്കും. ചില സമ്മാനങ്ങൾ, ആശംസാപത്രം ലഭിക്കും. വാഹനം പുതിയത് സ്വന്തമാക്കും. പലതരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. വീട്ടിൽ ചില നാശനഷ്ടങ്ങൾ പ്രതീക്ഷിക്കണം. മിഥുനത്തിൽ ചെറുയാത്രകൾ വലിയ വിജയമാകും. കാര്യങ്ങളിൽ ഉറച്ച തീരുമാനമെടുക്കാൻ കഴിഞ്ഞെന്നു വരില്ല. കർമ്മരംഗത്തുള്ളവർക്കും എഴുത്തുകാർക്കും മികച്ച സമയമാണ്. കുടുംബസ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉടലെടുക്കും. കർക്കിടകത്തിൽ മാനസികമായി ഏകാഗ്രത വേണ്ട തൊഴിലുകൾ ഏറ്റെടുക്കും. ചില വ്യക്തികൾ ശല്യപ്പെടുത്തുമോ എന്ന ഭയം ഉള്ളിലുണ്ടാകും. പുതിയ വ്യാപാര വ്യവസായങ്ങൾക്ക് തുടക്കം കുറിക്കും. ജീവിത പങ്കാളിയുമായി അകന്ന് മാറി നിൽക്കേണ്ടതായും വരാം. വൈദ്യരംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ധനനേട്ടമുണ്ടാകും. നിലവിലുള്ള ജോലി ആവേശം കൊണ്ട് ഉപേക്ഷിക്കാതിരിക്കുക. മറ്റ് ജോലികൾക്ക് ശ്രമം നടത്തുന്നത് പെട്ടെന്ന് ശരിയാകണമെന്നില്ല.
ഭക്തിയാണ് ശക്തി. thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.